തന്ന വിലപ്പെട്ട അവസരത്തിന് ദൈവത്തിന് നന്ദി പറയുകയാണ് കാണാം ആൻഡ് ടുഡേ വൈൽ ബി യു നോ ഇൻ ദിസ് ലൈഫ് സ്ട്രീം യു ക്യാൻ ഷെയർ യുവർ പ്രെയർ റിക്വസ്റ്റ് ഓക്കെ നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ് ഷൂ ലി യു വിൽ പ്രേ ഫോർ യു ഓക്കേ ആൻഡ് അറ്റ് ദ സെയിം ടൈം യു നോ യ ലൈക്ക് ദാറ്റ് ഇഫ് യു യു ഹവ് എനി ക്വസ്റ്റ്യൻ യു ക്യാൻ ആസ്ക് ഓഫ് എറ്റ് okay ഓക്കെ ഇഫ് യു question you can ask ആസ്ക് ഓഫ് and if ഇഫ് ഇഫ് യു നോ ഇറ്റ് ഷുവൽ ഐ വിൽ ഷെയർ യു ദി ആൻസർ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം നിങ്ങൾക്ക് അതിൻ്റെ മറുപടി നൽകുന്നതായി ശ്രമിക്കുന്നതായിരിക്കും ഓക്കെ സോ ലൈക്ക് ദാറ്റ് സോ ടുഡേ ഐ തിൻ യൂസ് ദിസ് മൊമെൻറ്റ് ആസ് എ ബ്ലസഡ് മൊമെൻറ്റ് സോ മേ ഗാഡ് ബ്ലസ് എവറി വൺ ഓഫ് യു മേ ഗാഡ് ഗീവ് യു ദൈസ് ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും എന്ത് ചെയ്യട്ടെ അനുഗ്രഹിക്കട്ടെ സോ ഐ എക്സ്പെക്ട് ഗ്രേറ്റ് തിങ്സ് ടു ഹാപ്പൻ ഫ്രം ദ ലോഡ് ഓക്കെ ഇന്ന് ദൈവത്തിൽ നിന്ന് വലിയവ നാം പ്രതീക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ് ദൈവസന്തി നമ്മളായിരിക്കാൻ പോവുകയാണ് ഓക്കെ ഷർവി സ്റ്റാർട്ട് അവർ ലൈഫ് സ്ട്രീം വിത്ത് ദ വേർഡ് ഓഫ് പ്രയർ നമുക്ക് പ്രാർത്ഥനയോടെ ലൈവ് സന്ദേശം ആരംഭിക്കാമോ ഷബി പ്രെയർ ആയിരുന്ന നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാമോ അവർ ലവിങ് ഫാദർ വി താങ്ക് യു ആൻഡ് വി പ്രേസ് യു ഫോർ യു ഹോളി നെയ്മ് ഓ ലോഡ് ഫാദർ ഗാഡ് ഇൻ ദ നെയ്മ് ഓഫ് ജീസസ് ക്രൈസ്റ്റ് വി കം യുവർ പേഴ്സൺസ് യു നോസ് അവർ ഹാർട്ട്സ് ഓ ലോഡ് ദൈവമായ കർത്താവ് അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നതിനായി സ്തോത്രം ട്രൈനോ ലോഡ് ഫിൽ അവർ ഹാർഡ്സ് വിത്ത് യു ഹെവൻലി ജോയ് ആൻഡ് ഫീസ് ദൈവമായ കർത്താവ് അങ്ങോട്ട് സ്വർഗീയമാകുന്ന സന്തോഷവും സമാധാനവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറച്ചാലും വെപ്പാ റിവീൽ യുവർ ലവ് ടു ഈച്ച് ആൻഡ് എവ്രി വൺ ഓഫ് ദ പീപ്പിൾസ് ഹാർട്ട്സ് ഐ പ്രേ എല്ലാ ഹൃദയങ്ങളിലും അങ്ങയുടെ സ്നേഹത്തെ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു ജീസസ് താങ്ക് യു ലോഡ് ഹവ് ലി ഫാദർ ഗാഡ് ബി മെഴ്സിൺ വൺ ഓഫ് ദ ചിൽഡ്രൻ ഐ പ്രേ ഇൻ ദ നെയ്മ് ജീസസ് ക്രൈസ്റ്റ് ഓരോരുത്തരോടും അങ്ങയുടെ ദയയും കരുണയും ഉണ്ടാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു I ask this prayer in Jesus Christ's mighty name. Amen. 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 Okay, thank you for tuning in today. And today, um, I think to share with you, first of all, uh, that is uh, from in the Bible, uh, in Isaiah chapter 40. Isaiah chapter 40, okay? Isaiah chapter 40. Um, and it's uh, twenty-nine odd Isaiah chapter forty, verse twenty-nine odd Here the Bible says, like this: He gives strength to the weak, and He strengthens for those who are in need of uh, strength. Okay. And here the Bible says, um, "Hallelujah." The youngsters will uh, fall, but ദോസ് ഹു വെയ്റ്റ് അപ്പോൺ ദ ലോഡ് ഷാൽ റിന്യൂ ദർ സ്ട്രെങ്ത് ദ വിൽ മൗണ്ട് വിത്ത് വിങ്സ് ലൈക്ക് എ നീഗ ആൻഡ് ദേ വിൽ റേൺ വിത്ത് ഔട്ട് യു നോ ടയർഡ് ഓർ ദിൽ വാക്ക് വിത്തൌട്ട് ഫെയിൻ ദാറ്റ് ഈസ് ദ പ്രോമിസ് ഓഫ് ഗാഡ് ഇവിടെ മലയാളത്തിൽ പറഞ്ഞിരിക്കുന്ന ഇങ്ങനെയാണ് അവൻ ഷീ ക്ഷീണിച്ചിരിക്കുന്നവന് ബലം നൽകുന്നു ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു ഓക്കെ കർത്താവിനെ കൂടാതെയുള്ള ഉള്ള ബാല്യക്കാർ തളർന്നു പോകും യൗവനക്കാർ എന്ത് ചെയ്യപ്പെടും ഇടറി വീഴുന്നത് കാണാൻ ഇടയാകും എന്നാൽ ഈ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും അവർ കഴുകന്മാരെ പോലെ എന്തിനും ചിറകടിച്ച് കയറും അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും എന്നിവ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ് റൈറ്റ് ഫ്രം ദിസ് ക്രിപ്റ്റർ വട്ട് ഐ തിങ്ക് ഈസ് ഫ്രം ദിസ് ക്രിപ്ചർ ടു ഷെയർ വിത്ത് യു ഓക്കെ ഈ വാക്യത്തിൽ നിന്ന് നമ്മുടെ സന്ദേശം ചിന്തിക്കാമെന്ന് ചിന്തിക്കുകയാണ് ഓക്കെ ന റിയലൈസ് എ നോ വെൻ യു റീഡ് ഇത് ദ ബൈബം യു ആർ ലേണിങ് ഫ്രം ഗാഡ്സ് വർക്ക് എബൗട്ട് സ്പെഷ്യലി യു ആർ ലേണിംഗ് ദാറ്റ് യു നോ ബൈ റിയലൈസിങ് ദ ഹ്യൂമൻ ബീങ് ഹാസ് വീക്ക്നെസ് ബാ മനുഷ്യനെന്നുള്ള പരിമിതികളുണ്ട് എന്നുള്ള കാര്യം വാസ്തവമാണ് ഹിയർ ദ ബൈബിൾ സേസ് യു നോ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് യു നോ വീക്ക്നെസ്സസ് ബട്ട് ഇഫ് യു ഡീറ്റെയിൽലി തിങ്ക് ഓൺ ദറ്റ് സബ്ജെക്ട് യു ക്യാൻ ഗെറ്റ് ലോഡ്സ് ഓഫ് യു നോ അണ്ടർസ്റ്റാൻഡിങ് ഡി ഡെപ്ത്ത് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് യു ക്യാൻ ഗെറ്റ് ത്രൂ ദോസ് ലേർണിംഗ്സ് ഓക്കെ ഒത്തിരി കാര്യങ്ങൾ അതിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാനായി പറ്റും സി നോർമലി വെൻ ദ പീപ്പിൾ ലുക്ക് ഓവർ ദിയർ ലൈഫ് ഓർ അതേഴ്സ് ലൈഫ് ഔട്ട് വേൾഡിൽ ദ തിങ്ക് ദം സെൽഫ് വിത്ത് തിങ്കിങ് എവ്രി വൺ ഈസ് ഫൈൻ ആൻഡ് എവ്രിതിങ് ഈസ് മൂവിങ് ഓൺ വെരി സ്മൂത്ത്ലി അല്ലെ പലപ്പോഴും നമ്മൾ പുറമെ ആൾക്കാരെ കാണുന്ന സമയത്ത് നമ്മൾ ആൾക്കാർ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് അവനൊരു കുഴപ്പമില്ല അല്ലേ അവനെല്ലാം സ്മൂത്തായി കാര്യങ്ങൾ എന്ത് ചെയ്യുകയാണ് ചെയ്യുകയാണ് എല്ലാം സ്മൂത്തായി പോവുകയാണ് എന്ന് തോന്നാറുണ്ട് അല്ലേ ബട്ട് ഇനോ ദ വോഡ് ഓഫ് ഗാഡ് ബെൻ ഇറ്റ് വി ലേൺ ഫ്രം ദി സ്പിരിച്വൽ യു റിയലൈസ് ആൻഡ് ബി അണ്ടർസ്റ്റാൻഡ് ത്രൂ ദ സ്ക്രിപ്ഷൻ ദാറ്റ് യുനോ ദ പീപ്പിൾ ഡോ റിയലൈസ് ദേ ഹാവ് ലിമിറ്റേഷൻസ് അല്ലേ മനുഷ്യനറിയാൻ പറ്റാത്തതായി പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മനുഷ്യന് തൻ്റെ പരിമിതികളെ കുറിച്ച് ചന്തി ചെയ്യുന്നില്ല ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ദ പീപ്പിൾ ഡോൺ തിങ്ക് അബൌട്ട് ദ ലിമിറ്റേഷൻസ് ബട്ട് ദ ഫോക്കസ് ഓൺ ദ തിങ്സ് ഓൺ ദ ഫ്യൂച്ചർ and ആൻഡ് യെറ്റ് ദ ടേക്കിംഗ് ദ സ്റ്റെപ്സ് റണ്ണിംഗ് ദ റേയ്സ് ബൈ തിങ്കിങ് ദ വിൽ യുനോ ഗെറ്റ് എവ്രിതിങ് അല്ലേ അവർ വിചാരിക്കുകയാണ് അവർ ചിന്തിക്കുന്നതും നനയ്ക്കുന്നതുമായ കാര്യങ്ങളെല്ലാം എപ്തി പിടിക്കുമെന്ന് മനുഷ്യൻ പ്രതീക്ഷിക്കുകയാണ് ജസ്റ്റ് ആൻ എക്സാമ്പിൾ യുനോ ഇൻ ഇൻ ദ ലാസ്റ്റ് സെഞ്ചുറി ദർ യുനോ ഐ തിങ്ക് സം സെഞ്ചുറീസ് ബാക്ക് ദർ വാസ് എ മാൻ ഹൂസ് നെയ്മ് വാസ് അലെക്സാണ്ടർ ദ ഗ്രേറ്റ് ഹി വാസ് എ യു എംപറർ അലെക്സാണ്ടർ യു മെ നോ എബൌട്ട് എം ബൈ ഇൻ അവർ യു നോ ഇൻ അവർ സ്കൂൾ ഡേയ്സ് ഓർ ഇൻ യു ഇൻ അവർ സ്റ്റഡീസ് വി ആർ ലേർണിംഗ് എബൗട്ട് ദിസ് അലെക്സാണ്ടർ ദ ഗ്രേറ്റ് അല്ലെ നമ്മൾ അലെക്സാണ്ടർ എന്ന് പറയുന്ന ചക്രവർത്തിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് ഹി വാസ് ദ മാൻ ഹീ വാണ്ട ടു കോൺകർ ദ നേഷൻസ് ഹീ യു നോ യുനോ ബൈ ദി അതോറിറ്റി ഓഫ് ദി ഗവൺമെൻറ് ഹി വെൻ ടു ദ നേഷൻസ് ആൻഡ് ട്രൈ ടു കോൺകർ ദ നേഷൻസ് ഫോർ ഹിസ് കിങ്ഡം എക്സ്പാൻഷൻ അല്ലെ താൻ ചിന്തിച്ച ഒരു ചിന്തയെന്ന് പറയുന്നത് ലോകത്തിൻ്റെ അറ്റത്തോളം പോയി ഭൂമി എന്ത് ചെയ്യുക കൈയടക്കാൻ താൻ ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ് അല്ലെ എല്ലാം തൻ്റെ വശത്താക്കാൻ താൻ ചിന്തിച്ചിരുന്നു സോ ഹീ ജസ്റ്റ് യു നോ റേൺ ഹീസ് റൂളൈസ് ബൈ തിങ്കിങ് ഇനോ ഈവൻ ഇൻ ഈസ് ഹാട്ട് ഹി ഇമാജിൻസ് ടു കോൺകർ ദ തിങ്സ് കോൺകർ ദ പ്ലേസസ് അല്ലെ തൻ്റെ ഹൃദയത്തിൽ താൻ നിരൂപിച്ചിരുന്നു ഈ ഈ ദേശം ഞാൻ പിടിച്ചെടുക്കും ആ ദേശം ഞാൻ പിടിച്ചെടുക്കും എന്നൊക്കെ താൻ ചിന്തിച്ചിരുന്നു ബട്ട് ദർ വാസ് എ ടൈം കെയ് ഹി ഫോൾ ഇൻ ടു സിക്ക് ആൻഡ് ഹി കുഡിൻ മൂവ് എറ്റ് ഹോട്ട് ഫ്രോം ദ ഫ്രോം ദ ബാഡ് അല്ലെ തനിക്ക് കിടക്കുമെന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത ഒരു അസുഖം തനിക്കുണ്ടായി ആൻഡ് ഇൻ ഈസ് ഗുഡ് ഏജ് ഐ തിങ്ക് തേർട്ടി ഫൈവ് അവർ സംതിങ് ഹി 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 വാസ് എബൌട്ട് ടു ഡേ ഏകദേശം മുപ്പത്തഞ്ച് വയസ്സൊന്നും എന്തോ അടുപ്പിച്ചുള്ള സമയമായപ്പോൾ താൻ മരിക്കേണ്ടെന്ന സമയമായി അടുത്തു വന്നു എന്ന് എഴുതിയിരിക്കുന്നു ആൻഡ് ഹി വാസ് റിയലി ലേർഡ് അബൌട്ട് ദ ഫീബിൾനെസ് ഓഫ് ലൈഫ് ഓൺലി ഇൻ ദാറ്റ് ടൈം ഹീ കുഡ് റിയലൈസ് ഹീ തോട്ട് വാട്ട് എവർ ഹി കോൺഗേൾ വാട്ട് എവർ ഹി അച്ചീവ് ദർ ഇസ് നത്തി അല്ലേ താൻ ചിന്തിച്ച ആ ദിവസമാണ് താൻ മനസ്സിലാക്കിയത് തൻ്റെ ജീവിതത്തിന് താൻ വട്ടപൂജ്യമാണെന്നും അല്ലേ തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വെട്ടി പിടിച്ചിട്ടും ജീവിതം അല്ലെ കൈവിട്ടു പോയാൽ തനിക്ക് ഒരു പ്രതീക്ഷയില്ലെന്നാണ് താൻ മനസ്സിലാക്കിയത് മൈ ഡിയർ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ലൈക്ക് ദാറ്റ് വെൻ യു ലിസൺ ഗാഡ്സ് വേർക്ക് വെൻ യു ലിസൺ അബൌട്ട് ദ ലവ് ഓഫ് ഗാഡ് യുനോ ദ ലോഡ് ഇസ് ആസ്കിങ് യു ടു ബൈ സേയിങ് ദ ലൈഫ് സോൾസ് ഫോർ യുവർ ലൈഫ് സോ വാട്ട് യു വിൽ ആൻസർ വാട്ട് യു വിൽ ചൂസ് ഇൻ യുവർ ലൈഫ് കർത്താവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കും എങ്ങനെ നിങ്ങൾ കർത്താവിൽ ആശ്രയിക്കണം അവിടെയാണ് ക്വസ്റ്റ്യൻ കിടക്കുന്നത് ിൽ യു സാണ്ടർ യർ ടു ജീസസ് ഓർ വില് യു നോട്ട് ജീസസ് ഐ ആം ദ്രൂത്ത് നോ വൺ കംസ് ടു ദ ഫാദർ എക്സെപ്റ്റ് ത്രൂ മീ അല്ലേ യേശു കർത്തവ്യോ പറയു ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു ഞാൻ മുഖാന്തരമല്ലാതെ ആരും എന്തു ചെയ്യുന്നില്ല പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല Hallelujah. So everything is. He revealed himself. He explained about himself. It is recorded in the Bible. Not only really that, Jesus Himself appearing to the multitudes of the people in all over the world in these days. Everyone, you know, so many people, they say in their life they found the life giver. They found the truth, and they're preaching everywhere that Jesus is true. Yes, my dear friend, that is the fact. That is the truth. So what you should do is, you know, just surrender your life to Jesus. He is ready to give you the strength. Only Jesus Christ knows the areas where you have weaknesses. No other knows so many times you may not know about what is happening in your life you know when uh, i had gone through an operation <clears throat> when i was in icu i still remember there was a woman who had an operation in that time she getting recovered പണ്ട് ഒരു പ്രാവശ്യം ഒരിക്കൽ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഐ സി യു കിടക്കുമ്പോൾ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ് ഐ സി യു കിടക്കുന്ന സമയത്ത് അവിടെ ഒരു സ്ത്രീ ഒരു പെൺ കൊച്ചുണ്ടായിരുന്നു പെൺകുട്ടി ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി ചെറുപ്പക്കാരിയായ പെൺകുട്ടിക്കും ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മെച്ചപ്പെട്ടു വരികയാണ് ഓക്കെ I was also in critical condition but uh, I heard that that girl was so much enthusiastic she was getting recovered and nobody thought that something negatively happened because the pulse were okay heartbeat is okay and every functions were okay the people normally they said everything is okay now doctor they check up in the, in the icu with the best equipments to be checked with and everything was normal and i heard that while i was laying down the bed i heard that the, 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 the nurses were talking each other the one nurse that person uh, he said about that woman that girl they said uh, no സഡൺലി ഇനോ സംബഡി മൂഡ് ഇൻ എ സ്ട്രെച്ചർ ദാറ്റ് ഗേൾ ഇൻ ഡു ലിറ്റിൽ മോർ ഇനോ സീരിയസ് ക്രിട്ടിക്കൽ കണ്ടീഷൻ ഏരിയ ഫോർ എ സ്പെഷ്യൽ റെക്കവറി പ്രോസസ് ഓക്കെ ആ പെൺ പെൺകൊച്ചിനെ വേഗത്തിൽ സ്ട്രെച്ചറിങ്ങ് കൊണ്ടുപോകുന്നതാണ് ഇന്നൊരു എമർജൻസി ആയിട്ട് പ്രത്യേകിച്ചുള്ള അല്ലെ എമർജൻസി കെയർ നൽകേണ്ടതിനെ കൊണ്ടുപോകുന്നതാണ് and the nurses were talking each other these nurses there were girls and boys nurses were there they were especially the, the woman the girl nurses they were you know sitting around her and trying to talk with her converse with her talking each other and she also rejoicingly talking each other and every, every moments were so much joyful in that time Suddenly she falls into unconsciousness. And I don't know what happened later on, but maybe uh, something wrong happened to her. My dear friends, what I'm saying is in the human life, people don't know what weakness they have. Only they knows only when ആഫ്റ്റർ ദി വാല്യുവേഷൻ വെൻ ദ ഡോക്ടർ കൺഫേംസ് ഡോക്ടർ സെ യെസ് യു ഹാവ് വീക്ക്നെസ് ഇൻ ദസ് യു ഹാവ് നോ വീക്ക്നെസ് ഇൻ ദാറ്റ് ആൻഡ് ദൻ ദ പീപ്പിൾ ടേക്ക് ദ ടാബ്ലെറ്റ് റിക്കവർ ഫ്രോം ദാറ്റ് ബട്ട് വെൻ യു ട്രസ്റ്റ് ഇൻ ജീസസ് ക്രൈസ് എന്നാൽ നിങ്ങൾ യേശു കർത്താവിനെ ആശ്രയിക്കുമ്പോൾ എന്തൊക്കെ വെൻ യു സ്റ്റേ ക്ലോസർ വിത്ത് ദ ലോഡ് നിങ്ങൾ ദൈവമായ കർത്താവിനോട് അടുത്തിരിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾ വഹിക്കുമ്പോൾ എന്ന് സംഭവിക്കുമെന്ന് അറിയാമോ എന്ന് അറിയാമോ അല്ലേ ബൈബിളിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട് ദൈവം സ്വയം തന്നെ കുറിച്ച് പറയുന്നുണ്ട് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമായ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം വന്നു ഞാൻ അടുത്തൊരു ട്രാൻസ്ലേഷൻ ഇറ്റ് സൈസ് ഐ ആം ദ ഗാഡ് ഓഫ് യുനോ ഹു Is your physician, your doctor? I am the God of your doctor, I am your God, but I am doctor for you. Hallelujah. So there is a specialty of Jesus Christ when you come to the presence of God by saying, Jesus, I want to spend my time with you, I want to have everyday fellowship with you. നാം ദിവസവും ദൈവമേ എനിക്ക് അങ്ങോട് കൂട്ടായ്മ വേണം ഞാൻ അങ്ങേര് സന്തോഷിക്കട്ടെ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് അടുത്ത് വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ ദ ലോഡ് ഹി ലുക്സ് ദ ദർ ഓൾ ദ ഏരിയസ് ഓഫ് അവർ ലൈഫ് ആൻഡ് വെൻ ഹി ലുക്സ് സറ്റ് ബിക്കോസ് ഹീസ് യുനോ തിങ്ക് അബൌട്ട് എ പേഴ്സൺ തിങ്ക് അബൌട്ട് എ പേഴ്സൺ ഹൂ നോസ് വെരി വെൽ അബൌട്ട് how to make a fish curry now in front of that you know great uh, that uh, cook you know cooking person that person that higher scholar and if you stand in front of him and try to cook something what that person will look and evaluate by standing near of you what he, what will be going through in his mind അല്ലെ ആ വ്യക്തിയുടെ നിങ്ങൾ ആ വ്യക്തിയുടെ മുമ്പിൽ നിങ്ങളൊരാഹാരം അല്ലെ കറി ഉണ്ടാക്കാൻ പോവുകയാണെങ്കിൽ ആ നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയുന്ന ആ മനുഷ്യൻ്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ മനുഷ്യൻ്റെ പ്രതികരണം എങ്ങനെ ആയിരിക്കും ആ മനുഷ്യനെ നോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ പോകുന്ന ചിന്തകൾ എന്തായിരിക്കും ഷുവർലി വെൻ യു ഫുഡ് യുനോ എവ്രി യു നോ തിങ്സ് ഫോർ ആഡിങ് ഇൻ ടു ദാറ്റ് ഫിഷ് കറി ഇൻ ഈച്ച് മോമെൻറ്റ് ദറ്റ് പേഴ്സൺ വിൽ ഇൻ വാലുവേറ്റ് ദ തിങ്സ് വെരി സ്പെസിഫിക്കലി അല്ലേ ആ സമയം നിങ്ങളിടുന്ന ഓരോ സാധനത്തെയും കുറിച്ച് വളരെ ഗ്രാഹ്യമായ ആ വ്യക്തി എന്ത് ചെയ്തുകൊണ്ടിരിക്കും അപഗ്രദിച്ചുകൊണ്ടേയിരിക്കും ആൻഡ് ഇഫ് യു ടേക്ക് എനി സ്റ്റെപ്പ് ഓഫ് മിസ്റ്റേക്ക് ഹി വിൽ ഇൻഫോം യു അല്ലേ ആ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റിനെ ആ നിമിഷം തന്നെ എന്ത് ചെയ്യും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുമെന്നുള്ളതാണ് ഇസ് അറ്റ് ദ സെയിം വേ മൈഡിയർ ദൈവം സ്വയം തന്നെ കുറിച്ച് പറഞ്ഞു ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന നിന്റെ ദൈവമായ ഹോവയാകുന്നു So when you stand സോ വെൻ യു സ്റ്റാൻഡ് ഇൻ ഫ്രണ്ട് ഓഫ് യു ബൈ സെയിൻ ജീസസ് ഐ ലവ് യു വോൾട്ട് സ്പെൻഡ് മൈ ടൈം വിത്ത് യു ഡീലോ വെൻ യു ബീ ഇൻ ഹിസ് പേസ് അല്ലേ ദൈവമേ ഞാൻ അങ്ങേ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നു കുറച്ച് സമയം ഞാൻ അങ്ങോട്ടുടെ സ്ഥലത്ത് ചിലവഴിക്കട്ടപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസ്ഥാനിരിക്കുമ്പോൾ ഉണ്ടല്ലോ വെൻ ഹി ലുക്ക് അറ്റ് യു ഹീ വിൽ ഫൈൻഡ് എവ്രി സ്പെസിഫിക് ഏരിയാസ് ഓഫ് യുവർ ലൈഫ് ദറ്റ് ഹാസ് വീക്ക്നെസ്സസ് ഫീബിൾനസ് ആൻഡ് വാട്ട് ഹി വിൽ ഡു ദീ ബിൽ correct the areas that necessary for correction he will you know fill the areas strengthen the areas that need to be strengthened he will sanctify the areas where needed to be sanctified he will you know he will uh, you know sharpen the areas where to be sharpened in your life so thank god for his goodness so if you wait you know hear the word of god say ഇഫ് യു വെയിറ്റ് അപ്പോൺ ദ ലോഡ് യു ഷുവർലി വിൽ റിന്യൂ യുവർ സ്ട്രെങ്ത് സി ടുഡേ ഇറ്റ് ഈസ് മൈ എൻകറേജ്മെന്റ് വോൺ ഓഫ് യു ലെറ്റ് എവറി ഡേ യു യു ബി ഹാവ് എ ഫെലോഷിപ്പ് വിത്ത് ദ ലോഡ് ആൻഡ് ത്രൂ ദാറ്റ് യു വിൽ ബി സ്ട്രങ്ത് ആൻഡ് എക്യൂബ്ഡ് ആൻഡ് ബ്ലസ്ഡ് നിങ്ങൾ അതിലൂടെ എന്ത് ചെയ്യപ്പെടും ബലപ്പെടും ശക്തീകരിക്കപ്പെടും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും സ്വത്രു ദിസ് മെസ്സേജ് മേ ഗോഡ് ബ്ലസ് എവരി വോൺ ഓഫ് യു ഇൻ ദിസ് വിത്ത് ദിസ് ഷോർട്ട് മെസ്സേജ് മേ ഗോഡ് ബ്ലസ് യു അ ബണ്ടി സി യു ടുമോറോ ഓക്കെ ദയവുമായ കറുത്ത നിങ്ങളെവരെയ്സ് സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ ആ മേൻ ആ മേൻ ആ മേൻ ഗോഡ് ബ്ലസ് യു